അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹു എല്ലാ ജനങ്ങളിലും നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. ഇത് നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മെ പൈശാചികമായ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മെ പ്രയാസപ്പെടുത്തുകയില്ല. നാം നമ്മുടെ പഴയ കാലങ്ങളിലേക്ക് ചിന്തിച്ചാൽ ഇന്നത്തെ കാലത്തുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. പഴയ കാലങ്ങളിൽ നാം ബാത്റൂമിൽ പോകാറുള്ളത് പഴയ കാലങ്ങളിൽ പറമ്പുകളിലും ആയിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് സൗകര്യമായ വീടുകളിൽ തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ വീടുകളിൽ ഉണ്ട്. ഇന്ന് പുറത്തൊന്നും പോയി വിസർജനം നടത്തേണ്ട ആവശ്യം ഇല്ല. അതുമാത്രമല്ല, പഴയ കാലങ്ങളിൽ നമ്മുടെ ഉമ്മമാരൊക്കെയും നമ്മളൊക്കെയും കുളിപ്പര നിർമ്മിച്ചിരുന്നത് നമ്മുടെ വീടിൻ്റെ പല ഭാഗങ്ങളിലായി. ഇന്നത്തെ കാലത്തുള്ള വാർപ്പുകളോ ഷീറ്റുകളോ ഇല്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിലെല്ലാം മാറിക്കൊണ്ട് ഇന്ന് നമുക്ക് നല്ല സൗകര്യങ്ങൾ ഉള്ള കാലമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നാം കുളിക്കുന്ന സമയത്ത് പ്രത്യേകമായി നമ്മുടെ മക്കളെയും ശ്രദ്ധിക്കേണ്ട, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കുളി എന്നുള്ളത്. ഒരു മനുഷ്യന് കുളി അത്യാവശ്യമാണ്. കുളിക്കാത്ത മനുഷ്യർ വളരെ കുറവായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ കുളിക്കുന്ന സമയത്ത് നാം പാലിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നാം നഗ്നനായി കുളിക്കാതിരിക്കുക എന്നുള്ളത്. നാം കുളിക്കുന്ന സമയത്ത് നഗ്നത ഒരിക്കലും വെളിവാക്കിക്കൊണ്ടുള്ള കുളി നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. പറയാൻ കാരണം, ചില ജിന്നുകൾ, ചില പിശാചുക്കൾ നമ്മുടെ ശരീരം ഇഷ്ടപ്പെട്ട് പല ആളുകളിലും കൂടാറുണ്ട്. അങ്ങനെ പിശാചി നമ്മുടെ ശരീരത്തിൽ കൂടി പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നാം കുളിക്കുന്ന സമയത്ത് ഒരിക്കലും നഗ്നനായി കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ജിന്നുകളുടെ കൂട്ടത്തിൽ നല്ലവരായ ജിന്നുകളും മോശമായ ജിന്നുകളും ഉണ്ട്. ഒരു മനുഷ്യൻ്റെ സ്വഭാവം പോലെ, മനുഷ്യൻ്റെ പ്രവൃത്തി പോലെ പല ജിന്നുകളിലും മോശമായ ചിന്തകളും മോശമായ പ്രവൃത്തികളും ഉള്ള ജിന്നുകളും ഉണ്ട്. അപ്പോൾ ജിന്നുകളുടെ കൂട്ടത്തിൽ നല്ലവരായ ജിന്നുകൾ ഒരാളെയും ഉപദ്രവിക്കുന്നവരോ പ്രയാസപ്പെടുത്തുന്നവരോ അല്ല. എന്നാൽ ദുഷിച്ചതായ ജിന്നുകൾ ഒരു മനുഷ്യന്മാരിൽ നല്ലവരും ചീത്തവരും ഉള്ളതുപോലെ ജിന്നുകളിൽ തന്നെ നല്ലവരും മോശപ്പെട്ടവരും ഉണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത്, മോശപ്പെട്ട ജിന്നുകൾ കൂടുതൽ ഉള്ള സ്ഥലങ്ങളിൽ പെട്ടതാണ് നാം കുളിക്കുന്ന കുളിപ്പരകൾ, ബാത്റൂമുകൾ. ഇങ്ങനെ ഇവിടൊക്കെ പിശാചികൾ വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മോശമായ ജിന്നുകൾ വസിക്കുന്ന കേന്ദ്രങ്ങളാണ് ഈ കുളിപ്പരകൾ, അതുപോലെ തന്നെ ബാത്റൂമുകൾ. അപ്പോൾ നമ്മുടെ മക്കളെ നാം പ്രത്യേകമായി പരിശീലിപ്പിച്ച് കൊണ്ടിരിക്കേണ്ട അത്യാവശ്യമായ ഒരു കാര്യമാണ് കുളിക്കുന്ന സമയത്ത് ഒരു തോർത്തുമുണ്ടെങ്കിലും എടുത്തുകൊണ്ട് ആയിരിക്കണം നാം കുളിപ്പിക്കേണ്ടതും, അതുപോലെ തന്നെ അവരെ നാം പരിശീലിപ്പിക്കേണ്ടതും. അങ്ങനെയല്ലാതെ വരുമ്പോൾ ചില ജിന്നുകൾ, മോശപ്പെട്ട ജിന്നുകൾ അവരുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും അങ്ങനെ അവരെ വിവാഹം കഴിച്ച് വിടുന്ന സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, ബാത്റൂമിലേക്ക് കയറുന്ന സമയത്തും ബാത്റൂമിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്തേക്കും ആ സമയത്തും നിങ്ങൾ ചൊല്ലേണ്ട ചില ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ നിങ്ങൾ പതിവാക്കുക എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്നുള്ള ആ ദിക്റുകളും ഗുഫ്റാനക്കൽ ഹംദു ലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ ആദാ വഅഫാനി എന്ന് തുടങ്ങിയ ദിക്റുകൾ, ഇതൊക്കെ പതിവാക്കൽ പ്രത്യേകമായ സുന്നത്തുള്ള കാര്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ചില പിശാചികൾ ചില മോശമായ ജിന്നുകൾ വസിക്കുന്ന ആ സ്ഥലങ്ങൾ ആയതുകൊണ്ടും നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഒരിക്കലും നഗ്നനായിക്കൊണ്ട് കുളിക്കുന്ന അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചില ജിന്നുകൾ നമ്മുടെ ശരീരത്തിൽ കയറുകയും നമ്മുടെ ശരീരം ഇഷ്ടപ്പെടുകയും അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് അറിയുന്ന മഹത്തുക്കളായ മഹാന്മാരിൽ നിന്ന് നമുക്ക് ലഭിച്ചതായ അറിവുകൾ, അത്തരം അറിവുകളാണ് നാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം പ്രയാസങ്ങളെ തൊട്ട് നമ്മെയും നമ്മുടെ മക്കളെയും അള്ളാഹു പരിപൂർണമായി കാവൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജനങ്ങളിലും അള്ളാഹു സമാധാനവും സന്തോഷവും അള്ളാഹു നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.